എല്ലാവർക്കും നമസ്കാരം. സ്കൂളിലേക്ക് പൈസ കൊടുത്ത് വിടാറുണ്ടോ? വിടുന്നവരാണെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട്, ചിലപ്പം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുത്തു വിടും ചിലർ. അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ടല്ലോ മുട്ടായി മേടിക്കാനോ ജ്യൂസ് മേടിക്കാനോ, ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് പൈസ കൊടുത്തു വിടും അല്ലേ? അപ്പം ഒന്നാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആവശ്യത്തിന് ഇപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും ആവശ്യത്തിന് പൈസ കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം കുട്ടികളുടെ അടുത്ത് പൈസ കൊടുത്ത് വിട്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കാരണം ഞാൻ അവസാനം പറയാം കേട്ടോ. ഇപ്പം ഞാൻ കുഞ്ഞു കുട്ടികൾക്ക് പൈസ കൊടുത്തു വിടുവാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാവേ. എന്താ കാരണം എന്നറിയോ? ഇപ്പം കഴിഞ്ഞ വർഷം എൻ്റെ മോന് LKG പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു 1000 രൂപ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 500-ൻ്റെ 2 നോട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ ഇവൻ ക്ലാസ്സിൽ ചെന്ന സമയത്ത് ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ 2 നോട്ട് ടീച്ചർക്ക് കൊടുക്കണം, ടീച്ചർക്ക് അറിയാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ. അപ്പം കൊച്ചിത് ടീച്ചർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. അവൻ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയി ചെന്ന് ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാവോ? അവൻ്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരൻ കുട്ടി പൈസ കൊണ്ടുവന്നിട്ടില്ല എന്ന്. അപ്പോൾ ഇവൻ ചോദിച്ചു, നീ പൈസ കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചേ. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല ഞാൻ പൈസ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ കയ്യിൽ 2 നോട്ടുണ്ടല്ലോ. അപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നറിയാവോ? ഒരു നോട്ടെടുത്ത് അവന് കൊടുത്തു, ഒരു 500-ൻ്റെ നോട്ട് എടുത്തിട്ടേ. അപ്പം അവൻ പറഞ്ഞു, എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ 2 പൈസയുണ്ട്, ഒരെണ്ണം ഞാനെടുക്കാം, ഒരെണ്ണം നീ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ കണ്ടു, ടീച്ചർ അത് മേടിച്ചു. ഇപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ് പൈസ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പൈസ കൊടുത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടും കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ പൈസ കുഞ്ഞു കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴുണ്ടല്ലോ പൈസ കിട്ടിയോ ഇല്ലയോ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചറിയണ്ടേ. ഇനിയിപ്പോൾ കുഞ്ഞു കുട്ടികളാകുമ്പം അവർ ഇതുമാതിരി എങ്ങോട്ടെങ്കിലും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുവോ, കളഞ്ഞു പോകുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ. അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഞാനിങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞപ്പം ഒരു ടീച്ചർ ഇങ്ങനെ എഴുതി വെക്കാൻ വിട്ടുപോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേരൊക്കെ ഇങ്ങനെ കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോഴേ ഇത്രയും പിള്ളേരെ നോക്കുന്ന കാര്യമേ, കുഞ്ഞു പിള്ളേരെയൊക്കെ നോക്കുന്ന കാര്യം ഭയങ്കര കഷ്ടപ്പാടല്ലേ ടീച്ചർമാർക്ക്. അപ്പം ടീച്ചർ ഇത് എഴുതാൻ വിട്ടുപോയി. അപ്പോൾ ടീച്ചർക്കൊരു സംശയം. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് അയച്ച വോയിസ് മെസ്സേജ് ടീച്ചർക്ക് ഫോർവേഡ് ചെയ്തു. അപ്പോൾ ടീച്ചർ എനിക്ക് കിട്ടി, പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടായിരുന്നേ. അപ്പോൾ ആ മെസ്സേജ് ഞാനങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. അന്നേരം ഇപ്പം നമുക്ക് കൺഫേം ചെയ്യാമല്ലോ, ഇങ്ങനെ പൈസ അങ്ങനെ ഒരു മെസ്സേജ് ഇടുവാണെങ്കിലേ നമുക്ക് കൺഫേം ചെയ്യാമല്ലോ പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം, പൈസ ടീച്ചർക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ. അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് പൈസ കൊടുത്തു വിടുമ്പോൾ വേറൊരു കാര്യം എങ്ങനെ കൊടുത്തു വിടേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇതുമാതിരി ഒരു A4 സൈസിൻ്റെ ഷീറ്റ് എടുക്കുക, ഒരു വെള്ള പേപ്പർ എടുക്കുക കേട്ടോ. ഒരു A4 സൈസിൻ്റെ ഷീറ്റ് ആണെങ്കിൽ പകുതി മതിയാകും കേട്ടോ. ഞാനതൊന്ന് മുറിക്കുവാണേ, പകുതി വെച്ചിട്ടേ.
ഇതാ ഇത്രയും മതി കേട്ടോ. അപ്പം ഇതിനെ ഇങ്ങനെ ഈ ഒരു പീസിനെ ഉണ്ടല്ലോ നടുവേ ഇങ്ങനെ അങ്ങ് മടക്കിയേക്കുക. മടക്കിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതാ ഇങ്ങനെ നമ്മൾ മടക്കിയില്ലേ, ഇനി ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ ഈ ഒരു സൈഡിൽ ഈ ഓപ്പൺ ആയിട്ടുള്ള മൂന്ന് സൈഡുണ്ടല്ലോ, അപ്പം ഈ ഒരു സൈഡിൽ ഇതാ ഇങ്ങനെ മടക്കി സ്റ്റേപ്ലർ അടിച്ചു വെക്കുക. ഇനിയിപ്പോൾ ഒരു കവർ ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തൊന്നും എപ്പോഴും അങ്ങനെ കവർ ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കവർ ഇല്ലെങ്കിലും ചെയ്യേണ്ട ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളേ. ഇത് കണ്ടോ, ഈ സൈഡും അടുത്ത സൈഡും അതുപോലെ തന്നെ മടക്കി ഇതാ സ്റ്റേപ്ലർ അടിക്കുക. ഇത് കണ്ടോ, ഒരു കവറായില്ലേ ഇപ്പം. പിള്ളേർക്ക് പൈസ കൊടുത്ത് വിടാൻ ഇതൊക്കെ പോരെ. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു കവർ മാതിരിയായില്ലേ. ഇപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഉണ്ടല്ലോ പൈസ വെക്കണതിന് മുമ്പേ തന്നെ നമുക്ക് പേരെഴുതാം. കുട്ടിയുടെ പേര്, അതുപോലെ തന്നെ ക്ലാസ്, ഡിവിഷൻ, പിന്നെ എന്തിനാണ് പൈസ കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ കാര്യം, എന്ത് കാര്യം. ഇപ്പം ഞാൻ സ്പോർട്സ് യൂണിഫോം ആണെങ്കിൽ ഇത് സ്പോർട്സ് യൂണിഫോം, അപ്പോൾ എന്നാ പിന്നെ എത്ര രൂപയാണ് കൊടുത്തത്, ഇപ്പം ഇതേ ₹600 ആണെന്നുണ്ടെങ്കിൽ അത്രയും അത് നമ്മൾ എഴുതുക. എഴുതിയിട്ട് ദേ ഇതിനുള്ളിലേക്ക് ഇത് കണ്ടോ, ഇതിനുള്ളിലേക്ക് പൈസ ഇട്ടിട്ട് ദാ ഇത് മടക്കിയിട്ട് അങ്ങ് സ്റ്റേപ്ലർ അടിച്ച് വെച്ചേക്കുക. ഒരു രണ്ട് അടിയും കൂടെ അടിക്കുക. അപ്പോൾ ഇനി കവർ ഇങ്ങനെ ആയല്ലോ. അപ്പം കുട്ടികളോട് പറയുക, ഇത് ഈ കവറിനകത്ത് വെച്ചിട്ടുണ്ട്, പൈസ വെച്ചിട്ടുണ്ട്, ഇന്ന സാധനത്തിനുള്ള ഞാനിവിടെ പേരും ക്ലാസ്സും ഡിവിഷനും അതുപോലെ എന്തിനാണ് എത്ര രൂപയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ ടീച്ചറുടെ അടുത്ത് കൊണ്ട് കൊടുത്താൽ മതി, ഇത് അഴിക്കരുത്, ഇത് തുറക്കാതെ തന്നെ ഇങ്ങനെ തന്നെ ടീച്ചറുടെ അടുത്ത് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെയാട്ടോ, എന്തെങ്കിലും ആവശ്യം, അധികം ഒന്നും അങ്ങനെ ആവശ്യം വരാറില്ലല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ അങ്ങ് കൊടുത്തു വിട്ടേക്കും. അപ്പം അവനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ അങ്ങ് ടീച്ചറുടെ അടുത്ത് കൊണ്ട് കൊടുക്കും. അപ്പോൾ ടീച്ചർക്ക് അത് എഴുതി വെക്കാനും എല്ലാത്തിനും സൗകര്യമാകുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് കൊടുത്തു വിടുമ്പോൾ തന്നെ ഞാൻ ടീച്ചർക്ക് ഒരു വോയിസ് മെസ്സേജും കൂടി ഇട്ട് വെച്ചേക്കും, വാട്സപ്പിലൊരു മെസ്സേജും കൂടി പേഴ്സണലായിട്ട് ഇട്ട് വെച്ചേക്കും, ഇങ്ങനെ പൈസ കൊടുത്ത് വിട്ടിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമുക്ക് ഉറപ്പാവുമല്ലോ. പിന്നെ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്കൊരു കുഞ്ഞ് പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പം കുറച്ച് കൂടുതൽ നോട്ട്സ്, ഇപ്പോൾ ഒറ്റ നോട്ടൊക്കെ അല്ലാതെ ഇങ്ങനെ അഞ്ചാറ് നോട്ട്സും അങ്ങനെയൊക്കെ ആണെങ്കിലേ അതൊന്നും വിട്ടുപോകാതെയും ഒക്കെ. പിന്നെ ആവശ്യമില്ലാതെ പൈസ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെന്തിനാണെന്നറിയോ? അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇപ്പോഴേ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉള്ളതല്ലേ. ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല, എല്ലാ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലും എല്ലാ മുക്കിലും മൂലയിലും മയക്കുമരുന്നിൻ്റെ ഉപയോഗം നടക്കുന്നുണ്ട്, മയക്കുമരുന്ന് വിൽക്കപ്പെടുന്നുണ്ട്. അതുപോലെ സ്കൂളുകളിൽ, നമ്മുടെ സാധാരണ സ്കൂളുകളിലും ഒക്കെയും നമ്മളൊന്നും അറിയാതെ മയക്കുമരുന്നൊക്കെ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ വിൽക്കപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം ഈ കഴിഞ്ഞ വർഷം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവൻ സ്കൂളിൽ ചെന്നപ്പം ഇവൻ്റെ ഒരു കൂട്ടുകാരൻ കുട്ടി, ഇവരൊക്കെ ബസ്സിന്, എല്ലാവരും ബസ്സിന്, മിക്കവാറും കുട്ടികൾ അങ്ങനെയല്ല, ബസ്സിന് സ്കൂളിൽ പോകുന്നു, സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നു, സ്കൂളിൻ്റെ മുറ്റത്ത് ഇറങ്ങുന്നു, അവിടുന്ന് ക്ലാസ്സിലേക്ക് കയറുന്നു, പിന്നെ വേറെ എങ്ങോട്ടും പോകുന്നില്ല, നേരെ സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ബസ്സിൽ കയറുന്നു, നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ വിശ്വസിക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരിയുടെ കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടി 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം ഇവൻ സ്കൂളിൽ ചെന്നപ്പം അടുത്തിരിക്കുന്ന ഒരു ഇവൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ബിസ്ക്കറ്റ് കൊടുത്തു എന്ന് പറഞ്ഞ് എന്തോ നല്ല ടേസ്റ്റായിരുന്നു പോലും. അപ്പം ഇവൻ പറഞ്ഞു എന്ന് നല്ല രുചിയുണ്ട്, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എന്ന് എൻ്റെ അവിടെ അടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവൻ പിറ്റേ ദിവസം തൊട്ട് ആ കുട്ടി ഇവനോട് പറയാൻ തുടങ്ങി, നീ എല്ലാ ദിവസവും എനിക്ക് 10 രൂപ കൊണ്ടുത്താ, 10 രൂപ കൊണ്ട് തരുവാണെങ്കിൽ ഞാൻ ആ ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് നിനക്ക് കൊണ്ടുത്തരാം, ആ ബിസ്ക്കറ്റിന് 10 രൂപയാണ് എന്ന് പറഞ്ഞു. അതെന്ത് ബിസ്ക്കറ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ക്ലാസ്സിനുള്ളിലിരിക്കുന്ന കുട്ടികൾ, കൂട്ടുകാർ, കുട്ടികൾ തമ്മിലാണെങ്കിലും ഉണ്ടല്ലോ, ഇത് മയക്കുമരുന്നൊന്നും ആയിരിക്കുകയല്ല കേട്ടോ, സാധാരണ എന്തെങ്കിലും ബിസ്ക്കറ്റായിരിക്കും. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കുട്ടികൾ അങ്ങനെ ഒരു മയക്കിപ്പം ഒരു കടക്കാരൻ്റെ അടുത്താണെങ്കിലും അയാൾക്ക് എന്തെങ്കിലും മയക്കുമരുന്നോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന മുട്ടായും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിക്കുന്ന ഇഷ്ടം കാരണം വാങ്ങിക്കുന്ന ഒരു കുട്ടികളെയൊക്കെ പറ്റിക്കാൻ നല്ല എളുപ്പമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് മോനെ, ഇത് നീ കൊണ്ടുപോക്കോ, ഇതിന് ഇത്ര ചെറിയ വിലയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് നമ്മുടെ കുട്ടികളെയൊക്കെ പറ്റിക്കാനൊക്കെ. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിയൊക്കെയാണ്. നമ്മൾ അവരുടെ പ്രായത്തിൽ എത്ര ബുദ്ധി കുറവുള്ളവരാണെങ്കിലും നമ്മൾ ആ പ്രായത്തിലുണ്ടായിരുന്നതിനേക്കാളും ബുദ്ധിയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഉണ്ട്. പക്ഷേ എന്നൊക്കെ പറഞ്ഞാലും അവരെ പറ്റിക്കേണ്ട ആൾക്കാർക്ക് നന്നായിട്ട് പറ്റിക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെ ഈ എന്താ മയക്കുമരുന്നിന് അഡിക്റ്റായി പോകാനുള്ള ഒരു ചാൻസൊക്കെ ഉള്ളത് കൊണ്ടാണ് ആവശ്യമില്ലാതെ പൈസ കൊടുത്ത് വിടരുതെന്ന് പറയുന്നത്. പിന്നെ എന്തിനാ ഈ ചുമ്മാ ചോക്ലേറ്റും ബിസ്ക്കറ്റും ജ്യൂസും ഇതൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുത്തുകൂടെ? അവരുടെ ഹെൽത്തിൻ്റെ കാര്യത്തിലും കൂടെ നമുക്ക് ശ്രദ്ധിക്കണ്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ.